ചേട്ടാ, ഇനി ചൂടില്ല, അങ്ങോട്ട് മൊരിഞ്ഞിട്ടുമില്ല.
ചൂടില്ല.
ഇല്ല.
ഷെഫ് റീടേക്ക്, റീടേക്ക്, പഴംപൊരി റീടേക്ക്.
റീടേക്കോ?
ആ ചൂടില്ലെന്ന് ഒന്നും ഉണ്ടാക്കിയിട്ട് അവര്, കുഴപ്പമില്ല.
റീടേക്ക്.
Cut cut cut. ആ ബിരിയാണി കട്ടല്ല, കറിക്കട്ട് കറിക്കട്ട്. ആ
ചേട്ടാ പഴംപൊരി സൂപ്പറായിരുന്നു ചേട്ടാ, നല്ല ചൂട് പഴംപൊരി. അത് ഈ ചൂട് സമയമല്ലേ, മഴയത്തായിരുന്നു കിട്ടിയാലും സൂപ്പറായിരുന്നു.
പ്രൊഡക്ഷൻ ഹൗസ് ചോദിച്ചിട്ടേ നമുക്ക് മഴയുടെ സെറ്റ് ഇടാൻ പറ്റുമോ? വൈകിട്ട് 4 to 10 മഴ സെറ്റ് പറ്റുമോ? ഞാൻ അങ്ങോട്ട് സംസാരിക്കേണ്ടി വരുമോ? ഓക്കെ ആണല്ലോ. ആ മോനെ സംസാരിച്ചിട്ടേ വൈകിട്ട് മഴ ഇടിക്കും പറഞ്ഞിട്ടുണ്ട്, വന്ന് കഴിക്കണേ കേട്ടോ.
അല്ല ഏട്ടാ, ഈ ക്യാമറ ഇവിടെ അവിടെ വെച്ചാ മതിയോ?
ക്യാമറ സെറ്റ് ചെയ്യാൻ വേണ്ടി, ക്യാമറ സെറ്റ് ചെയ്യുമ്പം നമ്മുടെ ഈ ഫ്രണ്ട് ബെഞ്ച് ഉണ്ടോ, അവിടെ ഒരു മിഡ് ഷോട്ട് ക്യാമറ. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ പെമ്പിള്ളേർ വന്നിരിക്കുന്ന ബാക്കിലാണ്. അവിടെ ഒരു ക്ലോസ് അപ്പ് ആക്കിയോട്ടെ, ക്ലോസ് ഷോട്ട്. പിന്നെ ലോങ് ഷോട്ട് നമ്മുടെ അടുക്കളയിലോട്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ക്യാമറ ബാക്കിയുണ്ടെങ്കിൽ ഒരു എക്സ്ട്രീം ക്ലോസ് അപ്പ് ഷോട്ട്.
അതെവിടോട്ടാ ചേട്ടാ?
വണ്ടി ഈ കൗണ്ടർ ഉണ്ടോ അതിനകത്തോട്ട് പൈസ ഇരുന്നിടത്തോട്ട് കേട്ടോ, ഇരുന്നിടത്തോട്ട്.
പൈസ എടുത്തോളൂ.
മനസ്സിലാവുന്നുണ്ടോ?
ഇവിടെ ഇങ്ങനെ ആൽഫാം എങ്ങനെയാ വരുന്നത്?
അത് നമ്മൾ ഈ റോ ഫയൽ എടുത്തിട്ടേ നമ്മൾ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെക്കും.
ആ കിട്ടി എഡിറ്റ് ചെയ്ത് വെക്കും.
അതായത് കോഴിയെ മേടിച്ചിട്ട് കട്ട് ചെയ്ത് വേണ്ട അനുസരിച്ച് വെക്കും, കട്ട് ചെയ്ത് വെക്കും സൈസ് അനുസരിച്ച്.
ആ ഓ
ആ പിന്നെ ബീജം അത് പോയാൽ തീർന്ന്.
അതെന്താ ബീജ് മസ? ഓ
മസാലയുടെ കളി മൊത്തം കിടക്കുന്നേ. പിന്നെ നെക്സ്റ്റ് മിക്സിങ്.
മിസ്സിങ്ങോ?
ആ ഈ കോഴി മസാലയുടെ ഇങ്ങനെ പെരട്ടി പെരട്ടി മിക്സ് ചെയ്യും.
ആ
ആ പിന്നെ അതിനെടുത്തിട്ട് നമ്മൾ ലാബിലോട്ട് കയറ്റും.
ലാഭോ?
ലാബ് കനലൊക്കെ വെച്ച് അതിന് മണ്ണൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ആ സ്ഥലം.
ഓ ആ ആ
ആ പിന്നെ സെൻസർ ബോർഡ് റിലീസ് ചെയ്യാൻ വേണ്ടി പറയുവാണെങ്കിൽ മാത്രം റിലീസ് ചെയ്യും.
ആരീ സെൻസർ ബോർഡ്?
ഞാൻ ടെസ്റ്റർ. ഞങ്ങൾ 2020 പൊടിദോശ ഇൻട്രോഡ്യൂസ് ചെയ്യായിരുന്നു.
ആ
പക്ഷെ അതിനെ പൊട്ടിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, നാളെ റീ റിലീസാ. മസാലയൊക്കെ പുരട്ടി 4K ക്വാളിറ്റിയിൽ വരണം കഴിക്കാൻ, മറക്കരുത്.
ഓ ഇല്ല, അപ്പൊ അത് പഴയതല്ലയോ?
No, remastered.
നിനക്കെന്താണോ ഒരു പേടിയും ബഹുമാനം ഇല്ലാത്തത്?
ഞാൻ ഫുഡിനോട് ബഹുമാനിച്ചാ പോരാ, ഞാൻ എന്തിനാ നിങ്ങളെ ബഹുമാനിക്കുന്നത്?
ഏത്തക്കപ്പം വേണോടാ?
വേണ്ട.
വേണ്ടാന്നോ? എടുക്കടാ പറഞ്ഞോ, എടുക്കടാ. ആ എടാ വെയിറ്ററേ, ഇവനൊരു പെറ്റി കൊടുക്ക്, ഒരു പഴംപൊരി പെറ്റി. ഇതെന്താ അടുക്കള എന്നൊരു പുക? പെറ്റി വേണോ? ആ പുകയൊന്ന് കുറച്ചേ.
സാറേ, ഞാനേ 3 പൊറോട്ട ഒരു ബീഫ് കറി മേടിച്ചുള്ളൂ. 150 രൂപ. ഇതെന്താ 500 രൂപയുടെ ബില്ല്?
500 രൂപ എന്തുവാന്നോ?
ആ
നീ എവിടെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തേ?
അവിടെ
അത് നോ പാർക്കിംഗ് ഏരിയ. നീ അവിടെ കൊണ്ടുവന്നാ വണ്ടി ഇട്ടത്. അതിൻ്റെയും കൂടെ പെറ്റി അടിച്ചെഴുതിയതാ. അടച്ചിട്ട് പോ, അടച്ചിട്ട് പോടാ, ചാൻസ് ഇല്ല, അടച്ചിട്ട് പോയാ മതി.
ഒരു ചാൻസ്.
ആ ഞാൻ ക്യാമറ ഒന്ന് ബാക്ക് അടിച്ചേ, റിവേഴ്സ് അടിക്കണം അങ്ങോട്ട്. ആ ആ ഒന്ന് പോസ് ചെയ്തേ, പോസ് ചെയ്തേ.
ആ
സാർ എന്ത് സാറേ ഇങ്ങനെ നോക്കുന്നത്? ഇവിടെ എന്തെങ്കിലും ക്രൈം വല്ലതും നടന്നോ?
ക്രൈം ഒന്നും നടന്നില്ല, ഒരുത്തനെ പൊക്കാൻ വേണ്ടിയാ. ഒന്ന് പോസ് ചെയ്തേ, ഒന്ന് സൂം ചെയ്തേ. അത് സൂം ചെയ്യടാ അത്.
ആരാ സാറേ? എന്തോ സാറേ?
എടാ പഴംപൊരിക്ക് പോരെ വെയിറ്ററെ ഉണ്ടംപൊരി കൊണ്ട് കൊടുത്തേക്കുന്നു.
ആ ഓ
അവൻ ഏതാണെന്ന് അറിയാൻ വേണ്ടിയാ. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവന്റെ നടു ഞാൻ തല്ലി പിടിക്കും. നോക്ക്, സൂമ് സൂമ്.
പഴംപൊരി
കൊണ്ടു കൊടുത്തില്ല, അതിന് പകരം ഉണ്ടംപൊരി കൊടുത്തോ. സൂം ചെയ്യടാ അവൻ ആരാന്ന്. ലേഡീസ് വെയിറ്റർ ആരേലും ഉണ്ടെങ്കിൽ ഇവിടെ ഫുഡ് കൊണ്ട് കൊടുക്ക. ജെൻസ് വേണ്ട, ലേഡീസ് മതി. വരൂ.
ഓ പിയേ, ആ വണ്ടി അങ്ങോട്ട് മാറ്റിയിട്.
സാറേ ഇരിക്കെ ഇരിക്കെ. സാറേ പഴംപൊരി കഴിക്കാം. ഇത് മൊത്തം അല്ല സാർ ഫുള്ള് കഴിച്ചോ, ഫ്രീയാ.
പഴംപൊരി മുഴുവനോ?
ആ
അവിടെ പിള്ളേർ ഇപ്പൊ ഉണ്ട് വെളിയില്, അമ്മാർക്ക് കൊടുക്കാം.
ആ കുഴപ്പമില്ല സാർ.
അല്ല, അതിന്റെ ബില്ല് എത്രയായിരുന്നു?
അയ്യോ പിന്നൊന്നും തരണ്ട സാറേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
വേണ്ട, കൊടുക്കാറില്ല, അത് വേറെ കാര്യം.
പിന്നെ സാറേ നമ്മുടെ ആലുവയിലുള്ള രണ്ട് കോൺസ്റ്റബിളുണ്ട്, അവരെ സ്ഥലം മാറ്റി ഇവിടോട്ടൊന്ന് എത്തിക്കണമായിരുന്നു.
എന്ത് കാര്യത്തിന്?
ഇവിടെ രണ്ട് വെയിറ്റർ കുറവുണ്ടായിരുന്നു.
ആ
അപ്പം പണിക്കാരില്ല, അതുകൊണ്ടാ.
അതുകൊണ്ടാ നല്ല പഴംപൊരി അണ്ടല്ല, 4 പേരെ അവിടെ ഇടും.
ആ നല്ല പഴംപൊരി 4 പേര്.
ആ
അയ്യപ്പൻ കൊയ്യപ്പൻ ആനക്കള്ളൻ ചേനക്കള്ളൻ പായിമാരുടെ തൊപ്പിക്കള്ളൻ.
എന്തോ
അടിച്ചു മാറ്റു, അടിച്ചു മാറ്റു, മിണ്ടല്ലേ, ഒരു സിപ്പ് തരാം.
എടാ, ഇത് നിന്റെ കടയാടാ.
ആന്നല്ലയോ? ആ ശരിയാന്നല്ലോ, കോപ്പ്.
എടാ ഞാൻ 3 പൊറോട്ട ഒരു ബീഫ് കഴിച്ചേ.
ഏ
ഈ ബില്ലിനകത്ത് 6 പൊറോട്ടയും 3 ബീഫും അടിച്ചേക്കുന്നത്.
അയ്യോ അതെ, ഇവിടത്തെ മണ്ടന്മാർക്ക് തെറ്റിപ്പോയായിരിക്കും കേട്ടോ.
ആ അതാ പറഞ്ഞേ.
ഓക്കെ,
എടാ 4 പൊറോട്ട ഇല്ല, 3 പൊറോട്ട, 3 പൊറോട്ട, 3 പൊറോട്ട ഒരു ബീഫും. ആ അത് തിരിച്ച്.
ഇനിയും തിരുത്തണം. ടോട്ടല് മാത്രം എഴുതി കൊടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കഴിക്കേ, എന്തെങ്കിലും പോരായ്മ പറയണോ, നമ്മള് പരിഹരിക്കാ. കഴിക്ക് കഴിക്ക്.
ചേട്ടാ, എന്റെ ബാഗ് കാണുന്നില്ല.
ഏ അയ്യോ, ബാഗിനകത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
50,000 രൂപ ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നതാ.
50,000 രൂപ അല്ലേലും ഉള്ള ഇവിടെ വെച്ചാ ഓരോരുത്തന്മാര് വന്നങ്ങ് എടുത്തോണ്ട് പോകും. എന്തെങ്കിലും വിവരം കിട്ടുമെങ്കിലേ പറയാ നമ്പര്.
അല്ല ഏട്ടാ, ഈ കട പകല് കച്ചവടം ഇല്ലയോ?
ഇല്ല ഇല്ല, നമ്മള് രാത്രിയുള്ള കച്ചവടമേ ഉള്ളേ. 10 മണിയൊക്കെ ആവുമ്പോ എന്തോ കച്ചവടാന്നറിയോ അവിടെ. നമ്മള് പകല് കിടന്ന് ഉറങ്ങും.
ഈ കടയുടെ എൻട്രൻസ് ഇത് വഴിയാ, ഫ്രണ്ടിൽ കൂടെ അല്ലേ?
അല്ലല്ല, ബാക്കി കൂടാ, നമ്മക്ക് ശീലം അങ്ങനെ, എല്ലാം ബാക്കി കൂടാന്നേ.
ചേട്ടാ ഈ സാധനങ്ങളൊക്കെ പുതിയതല്ലയോ?
അല്ല, സെക്കൻഡാന്ന്.
ഓ OLX എടുത്തായിരിക്കും അല്ലേ?
എവിടുന്ന് കട രാത്രി ആവുമ്പോ എവിടെയെങ്കിലും പോയി അടിച്ചോണ്ട് വരും. അത്രേ ഉള്ളു. എന്തിനു പറയുന്നത്, ഗ്യാസ് കുറ്റി വരെ അടിച്ചോണ്ട് വന്നാ. ആ
ഓ പോലീസ് ഇല്ലേ വരുന്നത്?
പോലീസോ ഭഗവാനെ, കട 2 ദിവസത്തേക്ക് നോക്കാം. ഒന്നും അടിച്ചു മാറ്റല്ലേ, അടിച്ചു മാറ്റല്ലേ. 2 ദിവസം കഴിഞ്ഞ് ഞാൻ പിടിച്ചില്ലേ വരാം.